'2024 മഹായുദ്ധം ആയിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ. അതിൽ കെണി ഒരുക്കിക്കൊണ്ട് BJP ഒരുക്കുന്ന ഓരോ പോർമുഖങ്ങളിലെ തട്ടിമുട്ടി നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. അതാണ് ഇപ്പോൾ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം കുറച്ച് ദിവസം മുമ്പ് വന്നപ്പോൾ എന്തായിരുന്നു, പൗരത്വ നിയമം, അതിനുശേഷം ഏകീകൃത നിയമം, ഇതെല്ലാം അവർ തുറക്കുന്ന ഓരോ പോർമുഖങ്ങളാണ്. അതായത് ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞതുപോലെ ജനകീയ ഭരണപരാജയങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനോടൊപ്പം മറുഭാഗത്ത് ഈ വിജയം BJPക്കെതിരെ ഈ രാജ്യത്ത് നമുക്ക് വിജയിക്കണമെങ്കിൽ ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് മാത്രമേ ന്യൂനപക്ഷ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പോകത്തുള്ളൂ. രാജ്യത്ത് 15% മാത്രം ഉള്ള ന്യൂനപക്ഷങ്ങളെ മാത്രം അണിനിരത്തി ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകാം എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് BJP ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് ആ ചിന്ത എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് ഈ രാജ്യത്ത് ഇന്നും ബഹുഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷ സമുദായ വിശ്വാസികൾ ഒരു മതേതര കാഴ്ചപ്പാടിൽ അഭിമാനിക്കുന്നവരാണ്, രാജ്യത്തിൻ്റെ പൈതൃകത്തിലും സംസ്കാരത്തിലും അഭിമാനിക്കുന്നവരാണ്. അവരെ പൂർണ്ണമായി BJPക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവരെ എല്ലാം BJPക്കാരാക്കിക്കൊണ്ട് ഉള്ള ചിലരെങ്കിലും ശ്രമിക്കുന്ന ഈ കാര്യങ്ങൾ അപകടത്തിലേക്ക് നീക്കും എന്നുള്ളതാണ്. അതോടെ ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ഏറെ ഉത്തരവാദിത്വത്തോടുകൂടി നമുക്ക് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ്, ഓരോ കക്ഷികളുടെയും നിലനിൽപ്പാണ്, ഓരോ പൗരൻ്റെയും നിലനിൽപ്പാണെന്ന് കണ്ടുകൊണ്ട് വിട്ടുവീഴ്ചയോടുകൂടി ഇതിനെ സമീപിക്കുക. ഇവിടെയാണ് RSP സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാട് ഈ കാര്യത്തിലുണ്ട്. ഇവിടെ ഇന്ന് രാജ്യത്തെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു പോരാട്ടം അത് ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് വൃഥാവിലുള്ളതാണ്. കഴിഞ്ഞ മാസം 4 നിയമസഭയിലെ തെരഞ്ഞെടുപ്പ് നടന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒലിച്ചുപോയി എന്നാണ് വ്യാപകമായ പ്രചരണം നടന്നത്. എല്ലാവരും കേരളത്തിലേക്ക് വരുമ്പോൾ BJPയേക്കാൾ കൂടുതൽ ഉച്ചത്തിൽ അത് പറഞ്ഞിട്ടുള്ളത് CPMകാരാണ്. കോൺഗ്രസ് പോയി, കോൺഗ്രസ് തീർന്നു, കോൺഗ്രസ് ഒലിച്ചുപോയി. ഇതാണല്ലോ നമ്മളെയൊക്കെ സ്വാധീനിച്ചതാണ്, കോൺഗ്രസ് പ്രവർത്തകരെ നിരാശപ്പെടുത്തിയാണ്. പക്ഷേ അതിൻ്റെ ആ ഉത്തരേന്ത്യയിൽ ഹിന്ദി ഹാർട്ട്ലാൻഡ് എന്ന് പറയുന്ന ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ ഇപ്പോഴും 40% വോട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. ഇന്ന് നിർണായകമായി ഈ മേഖലയിൽ BJP എതിർക്കാനുള്ള ഏക ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പശ്ചിമ ബംഗാളിൽ 10 വർഷം അധികാരത്തിൽ നിന്ന് മാറിയപ്പോൾ CPM അവിടെ തകർന്നടിഞ്ഞു, ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. 20 വർഷത്തിലേറെയായി മധ്യപ്രദേശിൽ, അതിൽ ഒരു വർഷം ഇതിൻ്റെ ഇടയ്ക്ക് അധികാരമുണ്ട്, 20 വർഷത്തിലേറെയായി അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്നും 41% വോട്ട് മധ്യപ്രദേശിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഉൾക്കൊള്ളേണ്ട സന്ദേശമല്ലേ? എന്തിനും ഏതിനും കോൺഗ്രസിനെ കുറ്റം പറയുകയല്ലല്ലോ വേണ്ടത്. എന്നാൽ ഈ കാര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വിട്ടുവീഴ്ചകൾ ചെയ്യണം, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പോരാട്ടത്തിൽ അവർക്കൊരു മുഖ്യ പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് തന്നെ അവരും മറ്റു രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളും കൂട്ടായ്മയായി മുന്നോട്ട് പോകണം. ഇനിയും കേരളത്തിലേക്ക് വരിക. കേരളത്തിൻ്റെ സാഹചര്യം, കേരളത്തിലിപ്പോൾ BJP എതിർക്കുന്നത് ആര് എന്നുള്ളൊരു ചർച്ച വരുത്തി തീർക്കാനുള്ള പല ശ്രമങ്ങളും നടക്കുന്നു. ഞാൻ പറഞ്ഞ BJP തുറക്കുന്ന ഓരോ പോർമുഖങ്ങളും, ഞാൻ പറഞ്ഞതുപോലെ ഓരോ പോർമുഖങ്ങളിൽ കേരളത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ നെറേറ്റീവ് മാറുകയാണ്. അതിൻ്റെ പിന്നിലൊക്കെ ഉള്ള രാഷ്ട്രീയം നമുക്കറിയാവുന്നതാണ് ഓരോ വിഷയം. പക്ഷേ ഞാൻ പറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ആരാണ് ഇന്ത്യ BJP എതിർക്കുന്നത്? രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ വേറെ ആരാ എതിർക്കുന്നത്? രാഹുൽ ഗാന്ധി എന്ന വ്യക്തി എന്ന ഇന്ത്യ രാജ്യത്ത് BJP പരിഹസിച്ച് പപ്പു പപ്പു പറഞ്ഞ് ആക്ഷേപിച്ച് നിരവധി കേസുകൾ എടുത്ത് മുന്നോട്ട് പോയ രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റേത് പ്രതിപക്ഷ നേതാവിൻ്റെ സ്വരമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്? അവർ പോയി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹം നയിക്കുന്ന ഒറ്റയാൻ പോരാട്ടം അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയുണ്ടോ? പക്ഷെ ആ എന്തിനും ഏതിനും കോൺഗ്രസിനെ വിമർശിക്കുന്നവരൊരു കാര്യം ഓർക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പോരാട്ടം കേരളത്തിലേക്ക് വരുമ്പോൾ അതിന് പിന്തുണ നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.